അത് നിനക്ക് മാസം വേണ്ട, തൊണ്ട മാറ്റി.
ഓ, അത് മറന്നിട്ടാ.
ആ
ഷർട്ടിന്റെ ബട്ടൺസ് ഇങ്ങനെ മര്യാദ ഇട.
അയ്യോ, അത് ഞാൻ മറന്നു.
ആ, ഡീസൻ്റ് ആയിട്ട് പോണ്ടേ?
ആ ആ അയ്യോ, മുണ്ട് മുണ്ട്. ആ
ആ ആ, പോയി നോക്കാന്നേ.
എവിടെ പോയി നോക്കാം. കമോൺ. മാഷെ, മാത്യുവിൻ്റെ ചേട്ടന്മാരാ.
ഏ ഓ, ചേട്ടന്മാരെത്തിയോ? വാ വാ വാ.
ഇത് സ്റ്റീഫൻ, ഞാൻ പീറ്റർ.
ആ ഇരിക്കും.
ആ thank you. ആ
ഇവരാ
ആ മാഷ്, സാറ് പറ.
സാറ്, ആ പറയൂ സാർ.
പറയണില്ലേ? എന്നാ പിന്നെ ഞാൻ തന്നെ പറയാം. സ്കൂളിലെ ഓണാഘോഷത്തിനിടയ്ക്ക് സ്റ്റേജിൽ കയറി അടി ഉണ്ടാക്കി നിങ്ങളുടെ ഈ പുന്നാരാനിയൻ ഈ കുട്ടിയുടെ കൈ അടിച്ചോടിച്ചു.
ആ
ഇതാ ഇവിടെ. ഇതിനു മുമ്പും ഇവൻ പല തവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പല തവണ വാണിങ്ങും കൊടുത്തതാ. ഇനി അത് പറ്റില്ല.
ഓ
പല നല്ല കുട്ടികളും ഇവൻ കാരണം വഴിതെറ്റുണ്ട്.
നല്ല കുട്ടി.
അതുകൊണ്ട് TC കൊടുത്ത് പറഞ്ഞു വിടാനാണ് തീരുമാനം.
ആ അത് അത് വളരെ നല്ല തീരുമാനം മാഷെ, വളരെ നല്ല തീരുമാനം.
ആ
നല്ല കുട്ടികളെ നമ്മൾ എന്ത് വില കൊടുത്ത് രക്ഷിക്കണം.
ശരിയാണ്, ശരി.
മാഷ് TC എഴുതിക്കോളൂ അല്ലേ?
അതെ അതെ.
ആ അപ്പോൾ ആ കണക്ക് തീർന്നില്ലേ?
ഉവ്വ.
ആ ഇനി ഈ കണക്ക്.
ആ,
ആ സ്റ്റീഫ, ദിവൻ്റെ കണക്കെടുത്തേ.
ഓ, 2002 ജനുവരി 6-ന് 80,000 പേഴ്സണൽ. മുതലും ഇല്ല, അതിൻ്റെ കൂടെ പലിശയില്ല.
80,000 300 13% പലിശയ്ക്ക് 1,16,400. അതെന്താ നീ അടയ്ക്കാത്ത?
അത് ഈ ബിസിനസിന്റെ ഓട്ടത്തിനിടക്ക് വന്നൊരു ചെറിയൊരു ഡിലേ.
പീറ്ററെ.
എന്ത് പറയാ
മാഷിരുന്നോ? ഇത് ഞങ്ങൾ തമ്മിലുള്ള ചെറിയ ഡീലിങ്ങാ. ഇരുന്നോ, ഇപ്പൊ കഴിയും. ആ ഗുഡ് ബൈ.
പീറ്റർ, അത് നമ്മൾ തമ്മിൽ ശരിയാവൂല. സ്റ്റീഫ, ഒരു 6 മാസം പോട്ടെ, ഒരു മാസം, ഒരാഴ്ച. നിന്റെ പെങ്ങളെ ഇവൻ ലൈൻ അടിച്ചാൽ നീ പ്രിൻസിപ്പാളിന്റെ അടുത്ത് എന്നാ പരാതി പറയേണ്ടത്? അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ശമ്പളം കൊടുത്ത് ഇവിടെ ഇരുത്തിയേക്കണത്. അല്ല സ്റ്റേജിൽ കയറി ഇടിയണ്ടാക്കല്ലടാ വേണ്ടത്. നീ ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചതാ? ചുമ്മാ കാർന്നോന്മാരെ തല്ലുവിളിക്കാനായിട്ട്. ആ പാവപ്പെട്ടവൻ അവന്റെ കൂട്ടുകാരുടെ തല കണ്ടപ്പോ അവൻ കയറി ഇടപെട്ട് അതിനവനെ കുറ്റം പറയാൻ പറ്റുമോ? എന്റെ പൊന്നു സാറേ, ഈ കാര്യത്തില് എനിക്കും എന്റെ മോനും ഒരു പരാതിയില്ല. ഞങ്ങൾ പൊക്കോട്ടെ.
ആ ഓ ആ
പീറ്ററെ പൊക്കോട്ടെ. പാഞ്ചി, ആഹാ, അടി ഗംഭീരമായിരുന്നു.
റാഞ്ചി അല്ല, സ്റ്റീഫൻ.
വാടാ, ക്ലാസ്സിൽ പോടാ. അവൻ തല്ലുണ്ടാക്കാൻ നടക്കണ്. പോടാ.
അപ്പൊ മാഷേ, പരാതിക്കാരന് പരാതിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ കണക്ക് അങ്ങോട്ട് അവസാനിപ്പിച്ചൂടെ?
ആ ആ,
ആ അപ്പോൾ TC ഒന്നുമില്ലല്ലോ. ആ അപ്പോൾ എന്നാ പോ.
ഇറങ്ങാം.
അപ്പോൾ thank you.
സന്തോഷം.
സാറേ പോട്ടെ.
എത്ര പെട്ടെന്ന് അങ്ങനെ കാര്യം മനസ്സിലായേ, നല്ല മനുഷ്യൻ.
സാറേ ഗുഡ് മോർണിംഗ്. പൊക്കോ പൊക്കോ, വീട്ടിൽ പൊക്കോ.
എന്താടാ?
അത് കലക്കി വീട്ടട്ടാ. അയാളുടെ കരണമുണ്ടല്ലോ പുകഞ്ഞോ.
നിന്റെയും പുകയും ഇനി ഇവന്റെ കൂടെ നിന്നെ കണ്ട.
ഇവന്മാരൊക്കെ വഷളാക്കണം നീ ഒറ്റ ഒരുത്തനാട്ടോ.
എക്സാക്ട്ലി ചേട്ടായി. അല്ല അല്ല,
കണക്ക് നന്നായി പഠിക്കണില്ലേ? ആ, അപ്പൊ എന്നാ പോവാം.
പോയേക്കാം.
മാസ്.
ഞാൻ കാരണം നിനക്ക് സസ്പെൻഷൻ കിട്ടുമെന്ന് പേടിച്ചിരിക്കായിരുന്നു. എന്തായാലും ദേവി കാത്തു.
ഹേമേ, എനിക്ക് സസ്പെൻഷൻ കിട്ടില്ല, സന്തോഷായില്ലേ?
സോറി കേട്ടോ.
It's okay baby. കുറച്ച് സൈഡൊക്കെ താ കേറിക്കട്ടെ.
ഹേമേ ഹേമേ സിപ്പപ്പ് വാങ്ങിച്ചുതരാം.
എടാ, ഇവിടെ റൂൾസ് ഉണ്ടോ? റെഗുലേഷൻസ് ഉണ്ടോ? ഇവിടെ പ്രിൻസിപ്പിൾ ഉണ്ടോ?
ഒന്ന് പോടാ, അവന്റെ വാക്ക് കേട്ട് കൈ ഒടിച്ച് അച്ഛനും തല്ലും കിട്ടി.
അല്ല, നാശം.
നിന്റെ ചേട്ടന്മാര് കൊള്ളാല. ഞാൻ മിനിമം ഒരു സസ്പെൻഷനെങ്കിലും പ്രതീക്ഷിച്ചു. എന്തായാലും നന്നായി. നിന്നെ വല്ലാണ്ട് മിസ് ചെയ്തേനെ.
നീ എന്താ സ്വപ്നം കണ്ടിരിക്കണോ? വണ്ടി എടുക്ക്. വിശന്നിട്ടാണെ വയറ് കത്തിട്ട് പാടില്ല. വണ്ടി എടുക്ക് ശക്തിവാനെ. പുട്ടടിക്കണ രണ്ടര അടിക്കട്ടെ. യോയോ ഹാണിസിംഗ് ആവണ്ടേ? കമാൺ എടുക്ക്.
ചേട്ടൻ 3 കാപ്പി. ഡാ, നിനക്ക് എന്തെങ്കിലും വേണോ?
എന്തുട്ടാ
ചേട്ടാ? വെള്ളപ്പവും ഗ്രീൻ പീസ് കറിയും ഭംഗിക്കൊരു വടയും വെച്ചോളൂ. ആ
വിശപ്പുള്ളതിന്റെ ആണല്ലോ.
നീ എന്തിട്ട് കാണിക്കണേ? ആ ജിമ്മിന്റെ അടുത്ത് നല്ല അട്ടി കിട്ടോ.
അലമ്പാക്കല്ലേ, വല്ല പ്രശ്നമുണ്ടായി എന്റെ കല്യാണം മുടങ്ങും.
അതൊന്നും കുഴപ്പമില്ലടയ്ക്ക്, നമ്മൾ ട്രൈ ചെയ്യണം. കിട്ടിയാ കിട്ടി, പോയാ പോയി.
ഒന്ന് മതിയാക്കടാ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
ഇനി ഇവിടുന്ന് കൂടി അടി കിട്ടാത്തതിന്റെ കുറവുള്ള ജോണ്.
നമ്മൾ ശ്രമിക്കണം, എങ്ങനെ കിട്ടിയാലോ. അന്നൊരു കുഴപ്പമില്ല അല്ലേ?
പെണ്ണെന്തൊക്കെയാ പറയണ്ടാ? എടാ ചെമ്മൻ്റെ അടുത്ത് പെണ്ണെന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണ്ടട്ടാ. ആ എടാ അയാള് മസിലും പെരുപ്പിച്ച് വരുന്നടാ.
ഏ
9696 പേളി.
അവള് വളയുന്ന നിനക്കെങ്ങനെ മനസ്സിലായി? ഞാൻ പറഞ്ഞടാ, കിട്ടിയാ കിട്ടി, പോയാ പോയി. എടാ കരയണ കുട്ടിക്ക് പാലുള്ളൂ. ഇതൊക്കെ ഒരു കലയാണ്.
കോപ്പാണ്.
നമ്മൾ കലാകാരന്മാരും അവരുടെ മനസ്സെന്ന് വെച്ചാൽ ചില്ല് പോലെയാ, പെട്ടെന്ന് തകരും. So handle with care. നമ്മൾ ട്രൈ ചെയ്യണ ആളെ നന്നായിട്ട് സ്റ്റഡി ചെയ്യണം. ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്, ഇഷ്ടമില്ലാത്ത ടീച്ചർ, കാണുന്ന സിനിമ, കേൾക്കുന്ന പാട്ട്, ഇതെല്ലാം സ്റ്റഡി ചെയ്യണം.
ഞാൻ ഈ ചാപ്റ്റർ
ഇത് വെച്ച് വേണം നമുക്കൊരു പ്ലാൻ സെറ്റ് ചെയ്യാൻ.
പക്ഷേ നീ ഇത്ര സ്റ്റഡി ചെയ്യുന്നൊന്നും ഞങ്ങളാരും കാണാറില്ലല്ലോ.
കുറേ കഴിയുമ്പോ ഇതൊക്കെ ഒരു ഒറ്റ നോട്ടത്തിൽ ഗസ് അടിക്കാൻ പറ്റും. ഒരു സിക്സ്ത് സെൻസ് പോലെ. അതിനൊക്കെ കുറെ എക്സ്പീരിയൻസ് വേണം. നിങ്ങളൊക്കെ ശിശുക്കളാണ്, സമയമെടുക്കും. ആ അപ്പൊ ഞാൻ തന്ന അസൈൻമെന്റ് മറക്കണ്ട. എല്ലാവരും അവനവൻ്റെ ആളെ കുറിച്ച് പരമാവധി ഡീറ്റെയിൽ കളക്ട് ചെയ്തുകൊണ്ട് വരാം. പ്ലാൻ ഞാൻ സെറ്റ് ചെയ്ത് തരാം. അപ്പൊ ഇന്നത്തേക്ക് ഇത് മതി. വിട്ടോ വിട്ടോ,
എണീറ്റോ എണീറ്റോ,
വിട്ടോ വിട്ടോ, എല്ലാരും പോയേ. എന്തിനാ വിളിക്കണേ? തിരക്കി തിരക്കി പോയേ പോയേ. നീ പോയില്ലേ? ഓർഡർക്ക എല്ലാം കേട്ടിരിക്കാൻ വന്നേക്കാ. ശവം. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതെന്റെ ഇമേജിനെ കോട്ട.
അപ്പൊ എന്റെ കാര്യം, ഹേമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യടാ.
ജോണെ, എൻ്റെ ക്ലാസ്സുകൾക്ക് ഒരു പരിധിയുണ്ട്. പിന്നെ നിന്റെ കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷയില്ല. പിന്നെ നിനക്കെന്തിനാടാ പെണ്ണ്? ഇവൻ അച്ഛനാൻ പോലെ. ഞാൻ അവളെ ഒന്ന് സ്റ്റഡി ചെയ്ത്.
എന്തിന്?
നിനക്ക് വേണ്ടി. അവളുടെ വീക്ക്നെസ് പാട്ടാ. ഒരു രണ്ടു വരി നീ തെറ്റാണ്ട് പാടിക്കഴിഞ്ഞാ അവള് വളയും.
ഞാനോ? ഏയ് അതൊന്നും ശരിയാവില്ല.
നീ ഒന്ന് പാടിയേ നോക്കട്ടെ.
ഏയ്
പാടറാ.
പാടണോ?
ആ
പാട്ടൊക്കെ പാടാന്ന് വെച്ചാ പാട്ട് പുതിയ പാട്ടാണോ പഴയ പാട്ട് വേണോ?
നിനക്ക് ഇഷ്ടമുള്ള പാട്ട്. പാട്ടെ.
ഡിങ്കിരി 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 പട്ടാളം, ഡുമുക്കി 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 ഡുക്കിളി പട്ടാളം, ഏയ് ഡിങ്കിരി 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 ഡിങ്കിരി.
ഇത് കൊറേ പാടെ വരും.